പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. അപ്പോൾ നമ്മുടെ നാൽപ്പതാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. അപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ ഇന്നത്തെ eppisod നമ്മുടെ മൂവിയെ കുറിച്ചിട്ട് തന്നെയാണ്. എൻ്റെ കുറച്ച് ലൈഫിൽ, അതായത് സിനിമയിലേക്ക് വന്ന കുറച്ച് സാഹചര്യങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് വളരെ ചുരുക്കത്തിൽ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കുന്നത്. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സിനിമാ മോഹികളുണ്ട്, അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്, ക്രൗഡ് ഫണ്ടിൽ അതായത് ആൾക്കാരെ വെച്ചിട്ട് ഷെയർ ചെയ്തിട്ട് പടം എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല തരത്തിൽ സിനിമയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സിനിമ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരത്തിലേക്കാണ് അത്തരത്തിലുള്ളവരിലേക്കാണ് ഇന്നത്തെ ഈ ഒരു വിഷയം. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു ഷോർട്ട് ഫിലിം ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു അവാർഡിന് നമുക്ക് ഒരു മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെയും അല്ലെങ്കിൽ അരമണിക്കൂർ വരെയൊക്കെ നമുക്ക് ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ പറ്റും. ഷോർട്ട് ഫിലിമും സിനിമയും തമ്മിൽ വ്യത്യാസമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസം ഒന്ന് സമയ ദൈർഘ്യം കൂടുതലും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന എമൗണ്ട് പൈസയുടെ വർധനവുമാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഷോർട്ട് ഫിലിമിൽ കഥയുണ്ട്, സിനിമയിലും കഥയുണ്ട്. ഷോർട്ട് ഫിലിമിൽ സംഭാഷണമുണ്ട്, സിനിമയിലും സംഭാഷണമുണ്ട്. ഷോർട്ട് ഫിലിമിൽ വി എഫ് എക്സ് കാണും, സിനിമയിലും വി എഫ് എക്സ് കാണും. അപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും സ്റ്റണ്ട്, ഡാൻസ്, പാട്ട് ഇതെല്ലാം ഷോർട്ട് ഫിലിമിലും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഷോർട്ട് ഫിലിം എന്ന് തന്നെ പേരിട്ടേക്കുന്നത്. പിന്നെ ഈ ഷോർട്ട് ഫിലിം ഒരെണ്ണം നമ്മൾ ചെയ്യുമ്പോൾ കാര്യം ഒരുപാട് ആൾക്കാർ സിനിമ പഠിക്കാനായിട്ട് പല ആൾക്കാരുടെ മുന്നിൽ പോകാറുണ്ട്, കുറച്ചൊക്കെ കണ്ട് മനസ്സിലാക്കാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വളരെ ചെറിയ ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഫോൺ, ഒരു ഫോണിൽ നിങ്ങൾ അത്യാവശ്യം നല്ലൊരു ഷോർട്ട് ഫിലിം ചിത്രീകരിക്കുക, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ എടുത്തിട്ട് നിങ്ങൾ ചിത്രീകരിക്കുക. അത് ലൈറ്റപ്പ് ചെയ്തിട്ട് തന്നെ തീർച്ചയായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഇപ്പം നമ്മൾ ഇത് ഈ ഒരു സംഗതി ചെയ്യുന്നത് തന്നെ തീർച്ചയായിട്ടും ഫ്രണ്ടിൽ നിന്ന് ഒരു ലൈറ്റ് ഞാൻ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ അത്യാവശ്യം നോയ്സ് ആയിരിക്കാം. ഈ പ്രകാശം എത്താത്തടത്തൊക്കെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ കാണാം ചെറിയ ചെറിയ നോയ്സുകളുണ്ട്. അതേപോലെ നമ്മുടെ ഈ മുഖം ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, അതായത് ഡാർക്ക്നെസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന കുറച്ച് വിഷ്വൽസിന് അതിൻ്റേതായ ബ്യൂട്ടിയും തെളിച്ചവും കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിംഗ് ഒക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം sound quality live sync sound ആണെങ്കിൽ നിങ്ങൾ ലൈ ലൈവായിട്ട് തന്നെ ഡബ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഡബ് ചെയ്യുമ്പോൾ തന്നെ സൗണ്ട് കുറഞ്ഞ മേഖലയിൽ, അതായത് മറ്റ് നോയ്സ് ഒന്നും ഇല്ലാത്ത ഏരിയയിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു റോഡ് സൈഡ് നിന്ന് നിങ്ങളൊരു സാധനം ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് പല സൗണ്ടുകളും കാണും. പിന്നെ വാഹനത്തിൻ്റെ ഒച്ചകൾ കാണും, പക്ഷി മൃഗാദികൾ അങ്ങനെ അതിൻ്റെ സൗണ്ടുകൾ കാണും, മനുഷ്യൻ്റെ സംസാ സംസാ സംഭാഷണങ്ങൾ കാണും, മറ്റെവിടെയെങ്കിലും കൺസ്ട്രക്ഷൻ്റെ വർക്ക് നടക്കുകയാണെങ്കിൽ അതിൻ്റെ സൗണ്ടുകൾ കാണും. അങ്ങനെ ഒരുപാട്. ഇനിയിപ്പോൾ കടലിലേക്ക് ചെന്നാലും കടലിൻ്റെ ആ ഒരു നോയ്സ് കാണും. അതിൻ്റെ ഇടയിൽ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സൗണ്ട് ഇച്ചിരി കുറവാണെങ്കിൽ നമ്മളൊരു ശകലം ഉയർത്താൻ ശ്രമിക്കുമ്പോൾ കടലിൻ്റെ സൗണ്ടും കൂടും. കാരണം എന്താണ്? നമ്മുടെ സൗണ്ടും നമ്മുടെ കടലിൻ്റെ സൗണ്ടും ഒറ്റ ട്രാക്കിലാണ് കിടക്കുന്നത്. നേരെ മറിച്ച് സിനിമയിലേക്കൊക്കെ വരുമ്പോൾ അഡീഷണൽ നമ്മളൊരു എഫക്ട്സ് ഇടുകയാണെങ്കിൽ നമ്മുടെ സൗണ്ട് പ്രത്യേകം ഡബ് ചെയ്തെടുക്കുന്ന സംഗതിയാണെങ്കിൽ നമ്മളുടെ സൗണ്ടിനെ ഉയർത്താനും മറ്റേതിനെ ഹൈഡ് ചെയ്യാനും സാധിക്കും. പിന്നെ ഈ കൂടിയ ഗൺ മൈക്ക് പോലുള്ള ഉയർന്ന ക്വാളിറ്റിയിലുള്ള മൈക്കുകളുണ്ട്, സിംഗിൾ സൗണ്ട് എന്ന് പറയും. അതിന് പ്രത്യേകം ഒരു വിഭാഗമാണ്, അവർക്ക് ഇച്ചിരി പൈസ കൂടുതലാണ്. അപ്പോൾ അവരെ വെച്ച് കഴിഞ്ഞാൽ അവർ ഈ രണ്ട് കടലിനടുത്താണെങ്കിലും മറ്റേതിനെ കട്ട് ചെയ്ത്, അതായത് തിരമാലയുടെ സൗണ്ടിനെ കുറച്ചുകൊണ്ട് നമ്മൾ സംഭാ നമ്മളുടെ സംഭാഷണം ഏതാണോ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വളരെ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് റെക്കോർഡിങ് നടക്കും.
അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത്, അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി ഒരു ഐഫോൺ കൊണ്ടെങ്കിലും ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ പറഞ്ഞ സൗണ്ട് ക്വാളിറ്റി നോക്കുക, ലൈറ്റപ്പ് നോക്കുക, അത്യാവശ്യം മേക്കപ്പ് ചെറിയ രീതിയിലൊക്കെ ഇടാം. മേക്കപ്പ് ഇല്ലാതെ ഓരോ കഥാപാത്രത്തിൻ്റെ ഇതാണ്. കാരണം മേക്കപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിലയിലുള്ള സംഗതിയാണ്. ഒരു പ്രണയം, റൊമാൻറ്റിക് സാധനം, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ഒരു കുട്ടി, അതിനൊക്കെയാണെങ്കിൽ അതിൻ്റെ ആ ബ്യൂട്ടി തീർച്ചയായിട്ടും കാണിക്കണം. നേരെ മറിച്ച് ഒരു പിച്ചക്കാരനാണെങ്കിൽ പിച്ചക്കാരൻ്റെ മേക്കപ്പ് ഇടുന്നതാണ് നമ്മൾ കീറി പറഞ്ഞ ഷർട്ടുകൾ, ഈ കരിയൊക്കെ ഇടുക. അതും മേക്കപ്പ് ആണെങ്കിൽ തന്നെയും അതിനകത്ത് നമുക്ക് പ്രാധാന്യം സൗന്ദര്യം വരുത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബ്യൂട്ടി ആയിട്ടുള്ള ഒരു സാധനത്തിന്. മറ്റേതൊക്കെ കഥാപാത്രത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാ ഉണ്ടാക്കാവുന്ന ചെറിയ ചെറിയ സാധാരണ കോസ്റ്റ്യൂംസുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മേക്കപ്പ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. എങ്കിലും ചെറുതായിട്ടെങ്കിലും ഒന്ന് മേക്കപ്പ് ഇടാൻ ശ്രദ്ധിക്കുക. കാര്യം ലൈറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ഈ പലയിടത്തുമുള്ള ടോൺ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ബ്യൂട്ടി കിട്ടാൻ വേണ്ടി മേക്കപ്പ് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സിനിമ ചെയ്യാനും അത്യാവശ്യം സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ yutoob ഇൽ ഏകദേശം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വലിയൊരു എമൗണ്ട് കിട്ടും എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാം. ശരിയായിരിക്കും. ഒരു പക്ഷേ ഹിറ്റായി കഴിഞ്ഞാൽ, അതായത് വൈറൽ വൈറലായി കഴിഞ്ഞാൽ ആ കണ്ടന്റ് അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ, അതിൻ്റെ ചിലപ്പോൾ ഒരു സോങ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു ക്ലൈമാക്സ് ആയിരിക്കാം, അതുകൊണ്ടൊക്കെ പല ആൾക്കാരും ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ ഷെയർ ചെയ്യും, അത് വൈറലായെന്നിരിക്കും. അപ്പോൾ എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാലും yutoob ഇൽ നിന്നാണെങ്കിൽ തന്നെയും കൂടി വന്നാൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയ്ക്ക് അകത്തേക്ക് നമുക്ക് മാക്സിമം കിട്ടുള്ളൂ. കാരണം yutoob ഇൽ നിന്നൊരു വലിയ ഫണ്ട് നമുക്ക് പ്രതീക്ഷിക്കേണ്ട കേസ് കിട്ടില്ല അതിനകത്തൊന്നും. കാരണം ഞാനൊക്കെ ഒരു സിനിമ ചെയ്തിട്ട് ഇന്നും ഏകദേശം വലിയ വ്യൂവേഴ്സ് ഒന്നുമില്ല, നമുക്ക് പ്രൊമോഷൻ കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ സ്വന്തം ചാനലിൽ തന്നെ ഇട്ടു. നമുക്ക് ഏകദേശം അതിനകത്തുനിന്ന് ഒരു പത്തോ അഞ്ഞൂറോ രൂപയൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിനകത്തൊക്കെ ഇട്ട് ചെറിയ ചെറിയ ടിക്കറ്റുകളൊക്കെ വെച്ചിട്ട് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഭാവിയിൽ നമ്മളെപ്പോഴും ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. രണ്ട് മൂന്ന് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ സുഹൃത്തുക്കൾ ചേർന്ന് അവരുടെ ഒരു പാഷൻ്റെ പുറത്ത് ഇപ്പോൾ നമുക്കൊരു ഷൂട്ടിന് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ വന്നു, അതിൻ്റെ ഒരു നാല് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഒരു ലക്ഷം രൂപ എന്ന് വെച്ചാൽ ഒരു ഷോർട്ട് ഫിലിമിന് പോലും ആവാത്ത ബഡ്ജറ്റാണ് കേട്ടോ. ഒരു ഷോർട്ട് ഫിലിമിന് പോലും പറ്റാത്ത ബഡ്ജറ്റാണ് ഈ ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത്. അതായത് ഒരു പതിനഞ്ച് മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിമിന് പോലും ചിലപ്പോൾ ഒരു ലക്ഷം രൂപ പോരാതെ വരും. കാര്യം അത് ഞാൻ പറഞ്ഞു വരാം. കാരണം ഈ ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കും, ചിലപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാൻ മിനിമം നമുക്കൊരു അയ്യായിരം രൂപ പെർ ഡേ ക്യാമറയ്ക്ക്, ഏറ്റവും കുറഞ്ഞ ക്യാമറ ആണെങ്കിലും അതിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് വന്നാൽ ഒരു അയ്യായിരം രൂപ ആവും. അങ്ങനെ ഒരു ദിവസം കൊണ്ട് കണ്ടന്റ് തീർന്നാൽ അയ്യായിരം രൂപയ്ക്ക് ക്യാമറ നമുക്ക് ഓക്കെ ആയി, ഫുട്ടേജൊക്കെ റെഡിയായി. നേരെ മറിച്ച് അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നേരെ ഇരുപത്തി അയ്യായിരത്തിലേക്ക് പോവുക. അപ്പോൾ നമ്മുടെ കണ്ടന്റാണ് നമ്മളുടെ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. നമ്മുടെ കണ്ടന്റ്, നമ്മുടെ സ്റ്റോറി, നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ കോസ്റ്റ്യൂം, നമ്മുടെ മേക്കപ്പ്, നമ്മുടെ എഫക്ട്സ്, ഐറ്റംസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരു മുറിയിലിരുന്ന് ഒരു കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലൈറ്റപ്പ് വേണം, ആ ജനറേറ്റർ വേണം, മൈക്ക് വേണം, ക്യാമറ വേണം, നമുക്ക് ഫുഡ് വേണം, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഒതുങ്ങി. നേരെ മറിച്ച് നമ്മൾ ട്രാവൽ മൂവിയാണ് എടുക്കുന്നതെങ്കിൽ ഇവിടുന്ന് നാളെ രാവിലെ ഷൂട്ടിന് ഇന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങി, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് ഇറങ്ങി, രാത്രിയിലത്തെ ഫുഡ് എല്ലാവർക്കും അറേഞ്ച് ചെയ്യണം. അതേപോലെ വണ്ടി വേണം, അവിടെ ചെന്ന് സ്റ്റേ ചെയ്യാനും ഫ്രഷ് ആവാനുമുള്ള സൗകര്യങ്ങൾ ഒപ്പിക്കണം. ചിലപ്പോൾ ഒരു ദിവസം അവിടെ ഷൂട്ട് നടന്നില്ല, മഴയായിപ്പോയി, അവിടെ സ്റ്റേ ചെയ്യാനുള്ള സംഗതികൾ വേണം. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ അയ്യായിരം രൂപ കൊണ്ട് ഒരു ദിവസം ഷൂട്ട് തീർത്താലും അഞ്ച് ദിവസം ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് അയ്യായിരം രൂപ വെച്ചിട്ട് അഞ്ച് ദിവസത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് ഷൂട്ട് ചെയ്താലും ഈ അയ്യായിരം രൂപയ്ക്ക് നമ്മൾ തീരുന്നതെന്ന് പറയുമ്പോൾ ക്യാമറ റെന്റും അസിസ്റ്റന്റിനും മാത്രമാണ്. ഈ അഞ്ച് ദിവസം ഉണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ക്യാമറാമാന് താമസിക്കാൻ സൗകര്യം ഒരുക്കണം. ചിലപ്പോൾ അവരുടെ ഫുഡ് രാത്രിയിൽ, രാവിലെ, പിന്നെ അതേപോലെ തന്നെ ഉച്ചയ്ക്കുമൊക്കെ ഫുഡ്, ചായ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവർക്ക് സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ കൊടുക്കണം. അപ്പം ഈ അഞ്ചെന്നുള്ളത് ചിലപ്പോൾ ഡബിൾ ആവും, അതായത് പത്താവും. കാര്യം ക്യാമറയ്ക്ക് അഞ്ച് രൂപയുള്ളെങ്കിലും അവരുടെ ചിലവുകളും രണ്ടുപേരുടെ ഏകദേശം ഒരു റൂം എടുക്കുമ്പോൾ തന്നെ ഒരു ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ പോകും. രണ്ടുപേരുടെ ഫുഡ് ഒരു മൂന്ന് നേരം ആകുമ്പോൾ നിങ്ങൾ കൂട്ടാം. പിന്നെ അവർക്കൊരു വണ്ടി വേണം, ക്യാമറയ്ക്ക് പോകണമെങ്കിൽ ഒരു വണ്ടി വേണം, അതിന് ഡീസൽ അടിക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ സിനിമ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ തന്നെ സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കുക, സിനിമ പോലല്ല, ഷോർട്ട് ഫിലിം പോലല്ല ഒരു സിനിമ. കാര്യം ഷോർട്ട് ഫിലിം പത്ത് മിനിറ്റ് കൊണ്ടോ രണ്ട് മിനിറ്റ് കൊണ്ടോ മൂന്ന് മിനിറ്റ് കൊണ്ടോ ഒരു മിനിറ്റ് കൊണ്ടോ ഒക്കെ തീർക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഷോർട്ട് മൂവി എന്ന് പറയുന്നത്. പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ മിനിമം നമുക്ക് ഒരു മണിക്കൂറിന് മുകളിലോട്ട് ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ, മൂന്ന് മണിക്കൂർ, മൂന്നര മണിക്കൂർ വരെയൊക്കെ ഒരു സിനിമ പോകുന്നുണ്ട്. അപ്പോൾ ആ സിനിമയിൽ സെൻസറിങ്ങിൻ്റെ എമൗണ്ടുകളും കൂടുതലാണ്. ഒരു ലിമിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു ലിമിറ്റേഷൻ ഇട്ടിട്ടുണ്ട്. ആ ലിമിറ്റേഷൻ കഴിഞ്ഞാൽ പിന്നീടുള്ള ഓരോ മിനിറ്റുകൾക്കുമാണ് സെൻസർ പൈസ ഈടാക്കുന്നത്. ഒന്ന് അത് തന്നെ ശ്രദ്ധിക്കുക നിങ്ങൾ. ഷോർട്ട് ഫിലിമിനായി കഴിഞ്ഞാലും ചിലത് സെൻസർ ചെയ്യേണ്ടി വരും. കാര്യം ഉയർന്ന നിലയിലേക്കുള്ള അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ അതേപോലുള്ള സംഗതിക്കൊക്കെ ചിലപ്പോൾ സെൻസറിൻ്റെ ആവശ്യം വന്നേക്കാം. അതേപോലെ തന്നെ ഡി സി പി ഫയൽ എന്ന് പറയുന്ന ഡിജിറ്റൽ സിനിമ ഫോർമാറ്റിലുള്ള ഫയലാക്കി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഒരു ഹാർഡ് ഡിസ്ക് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലേക്ക് നമ്മളുടെ quality D C P out തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യകതകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് വരാം. നമ്മളിപ്പം ഷോർട്ട് ഫിലിം ഒരു സിനിമ ചെയ്യുന്നതിന് മുന്നായിട്ട് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നതിൻ്റെ ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ സിനിമ പോലെ തന്നെ ഈ ഷോർട്ട് ഫിലിം ആണെങ്കിൽ തന്നെ അതിന് ബി ജി എം ചെയ്യണം. ഒരു ബി ജി എം ഒരു ഒരു മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സംഗതികൾ ചെയ്യാം. ചിലപ്പോൾ ഒരു മിനിറ്റുള്ള ഒരു സാധനത്തിന് ബി ജി എം വലുതായിട്ട് വേണ്ടി വരത്തില്ല. ചിലപ്പോൾ ഒരു ആയിരം രൂപ കൊണ്ട് നമുക്ക് നടക്കും. നേരെ മറിച്ച് ഒരു പതിനഞ്ച് മിനിറ്റുള്ള ഷോർട്ട് ഫിലിമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലോ അതിൻ്റെ അതിൻ്റെ ബി ജി എമ്മിന് നേരെ ഇരുപത്തി അയ്യായിരം രൂപയിലേക്ക് പോകും. അല്ലെങ്കിൽ മിനിമം ഒരു പതിനായിരം രൂപയിലേക്ക് നമുക്ക് സുഹൃത്തുക്കളെ ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ചെയ്തു തരാൻ സാധിക്കും. അപ്പോൾ ഒരു പതിനായിരം രൂപ അതിൻ്റെ ബി ജി എമ്മിന് ഇടാം. പിന്നെ അതിൻ്റെ ഫോളി എഫക്ട്സ് നമ്മൾ ചെയ്യണം, ചിലപ്പോൾ ചെയ്തെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ കൊടുത്ത് അത് ചെയ്യേണ്ടി വരും. ഡബ്ബിങ്ങിനും ഇതേപോലെ തന്നെ മണിക്കൂറിനാണ്. നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ സൗണ്ട് റെഡി അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പുറത്തു നിന്നും ആർട്ടിസ്റ്റുകളെ വിളിച്ച് അവർക്ക് ചിലപ്പോൾ ആയിരം രൂപ രണ്ടായിരം രൂപ ആയിരിക്കാം അത് കൊടുത്തിട്ട് പല ആർട്ടിസ്റ്റുകളും ഇപ്പോൾ പത്ത് പേർ അഭിനയിച്ചു എങ്കിൽ ഈ പത്ത് പേർക്കും ചിലപ്പോൾ അഞ്ച് പേരെങ്കിലും ചിലപ്പോൾ പത്ത് പേരെങ്കിലും അവിടെ വരേണ്ടി വരും. അപ്പോൾ പത്ത് പേർക്ക് രണ്ടായിരം രൂപ വീതം നമ്മൾ കൊടുക്കാൻ നിന്നാൽ എത്ര രൂപ ആവും എന്ന് നിങ്ങൾ കൂട്ടുക. പിന്നീട് ഈ സിനിമ നമുക്ക് എഡിറ്റ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ ഷൂട്ട് ചെയ്ത സാധനമെല്ലാം എഡിറ്റ് ചെയ്തു. ഈ എഡിറ്റ് ചെയ്ത സാധനം റഫ് ചെയ്തിട്ട് നമ്മളത് ഡബ്ബിങ്ങിന് കൊടുത്തു. അതിൻ്റെ ഓഡിയോ ഫയലെല്ലാം കറക്റ്റായിട്ട് വന്നു. അത് ഫൈനൽ ഔട്ട് എടുക്കാൻ നേരത്ത് അത് കളർ ചെയ്തു. ആ കളറിങ് നമ്മൾ പോയിരുന്ന് കണ്ടു, തൃപ്തിയായി ഔട്ടടിച്ചു.
അപ്പോൾ സ്റ്റുഡിയോയിൽ ഡബ്ബിങ്ങിൻ്റെ ചാർജുണ്ട്, ബി ജി എമ്മിൻ്റെ ചാർജുണ്ട്, ഫോളിയുടെ ചാർജുണ്ട്, സ്പെഷ്യൽ എഫക്റ്റിൻ്റെ ചാർജുണ്ട്, പിന്നെ ടൈറ്റിൽ വല്ലതും ഗ്രാഫിക്സ് വല്ലതും വി എഫ് എക്സ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ചാർജ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നതിനും ഒരു ലക്ഷമോ ചിലപ്പോൾ രണ്ട് ലക്ഷം രൂപയൊക്കെ നമുക്ക് ചിലവായേക്കാം നല്ല രീതിയിലൊക്കെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തെടുക്കുമ്പോൾ. പക്ഷേ ചില സിനിമകൾ ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്കകത്തൊക്കെ നിർമ്മിക്കാറുണ്ട്. പക്ഷേ നിർമ്മിച്ചെടുക്കാം. ഈ പറയുന്ന രീതിയിൽ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യം ആർട്ടിസ്റ്റുകളുടെ ഫുഡും അവരുടെ ട്രാവൽ എക്സ്പെൻസും ലൈറ്റിങ്, ജനറേറ്റർ, അതിൻ്റെ എണ്ണ, റൂം സൗകര്യങ്ങൾ, പിന്നെ ക്യാമറയ്ക്ക് ചെറിയൊരു വാടകയൊക്കെ കൊടുത്ത് നമുക്ക് ഷൂട്ട് ചെയ്ത് തീർക്കാൻ സാധിക്കും. പിന്നീട് നമ്മുടെ ഫ്രണ്ട്സുകളും അല്ലെങ്കിൽ നമ്മുടെ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ സൗണ്ട് നല്ലതാണെങ്കിൽ അവരുടെ സംഗതി വെച്ചിട്ട് തന്നെ നമുക്ക് ഡബ് ചെയ്ത് നമ്മുടെ ഫയൽ എടുക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്ത് ബന്ധങ്ങളുണ്ടെങ്കിൽ ഒരു അൻപത് ലക്ഷം രൂപ ആവുന്ന പ്രോജക്റ്റ് നമുക്ക് ചിലപ്പോൾ അതൊരു അഞ്ച് ലക്ഷം രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ സിനിമ പൂർണ്ണമാക്കി ഡബിങ്ങും ബീജിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എഡിറ്റിംഗ് കഴിഞ്ഞു, കളറിങ് കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞെങ്കിലും ഇത് തിയേറ്ററിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ ഒരു കടമ്പയാണ് നമുക്കിതിനെ സെൻസർ ചെയ്യുക എന്നുള്ളത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഒരു സിനിമ നമ്മൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് ഫിലിം ചേംബറിൽ ചെന്നിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ, ഇതിൻ്റെ പ്രൊഡ്യൂസർ ആരാണ്, ആ പ്രൊഡ്യൂസർ അവിടെ രജിസ്റ്റർ ചെയ്യണം, ഇന്ന സിനിമയാണ്, ഇന്ന ലേബിളിൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാനറും അതിൻ്റെ ലേബിളും ഒക്കെ രജിസ്റ്റർ ചെയ്യണം. അവിടെ ഏകദേശം ഒരു അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയോളമൊക്കെ ചിലവ് വരുന്നുണ്ട്. അത് നമ്മൾ കാണണം. കാരണം നിങ്ങളുടെ ചിത്രം അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേരുകളും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്ത് സർക്കാരിലേക്ക് ഡി ഡി എടുത്ത് കൊടുക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങളുടെ ഷൂട്ട് തുടങ്ങി നിങ്ങളുടെ സെൻസർ ആവുന്ന സമയത്ത് ഇവിടെ നിന്ന് തരുന്ന പേപ്പറുകളെല്ലാം സെൻസറിന് ആവശ്യമാണ്. സെൻസറിനും ഇതേപോലെ ഏകദേശം എഴുപതിനായിരം രൂപയാണ് കഴിഞ്ഞ കൊല്ലം വരെയും ഞാൻ തിരക്കിയപ്പോൾ. പിന്നീട് അപ്ഡേഷൻ വരാം. ഫിലിം ചേമ്പറിലും ചിലപ്പോൾ ഒരു ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ ഒന്നര ലക്ഷമാവും, ചിലപ്പോൾ ഇരുപത്തയ്യായിരത്തിലേക്ക് കുറയും. അങ്ങനെ കൃത്യമല്ലാത്ത ഒരു കണക്കിൽ മാറിയും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് മേഖലയാണ് ഫിലിം ചേമ്പറും പിന്നെ സെൻസ് സെൻസറിങ്, ഫിലിം സെൻസറിങ്ങും. അപ്പം അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ തന്നെ സെൻസറിന് പോകുമ്പോൾ മൃഗങ്ങൾ, പക്ഷിമൃഗാദികളെ കൊണ്ടുള്ള സീനുകളൊക്കെ ആണെങ്കിൽ അതിന് പ്രത്യേകം പേപ്പറുകൾ ആവശ്യമായിട്ട് വരും, അതിനെ ദ്രോഹിക്കുന്ന വീഡിയോകളൊക്കെ ആണെങ്കിൽ തന്നെ. പിന്നെ രണ്ടാമത്തെ കാര്യം അഡൽട്ട് കണ്ടന്റ്, സെക്സ് പരമായിട്ടുള്ള കണ്ടന്റുകൾ, പിന്നെ വയലൻസ് സീനുകൾ, ബ്ലഡിൻ്റെ സംഗതികൾ, കൊച്ചു കുട്ടികളുടെ സംഗതി, ഇതൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ മതങ്ങളെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്യൂ ആണ്. അതൊക്കെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഷൂട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് എടുത്തിട്ട് ചിലപ്പോൾ നല്ലൊരു ഭാഗമായിരിക്കാം സിനിമയുടെ, അല്ലെങ്കിൽ കാതലായിട്ടുള്ള വിഷയമായിരിക്കും, അവിടെ വെച്ച് അവർ കട്ട് ചെയ്ത് കളയും. അപ്പോൾ നമ്മുടെ കഥ ഒന്നൊന്നും അല്ലാതായി പോകും. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടിയിട്ട് വേണം നമ്മളൊരു സിനിമയിലേക്ക് ഇറങ്ങാൻ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് സിനിമയ്ക്ക്, ലൊക്കേഷൻ്റെ കാര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഇടുന്ന കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. എങ്കിലും അത്യാവശ്യം സിനിമയുടെ ഒരു പൂർണ്ണ രൂപം ചുമ്മാ അതൊന്ന് ഓടിച്ച് എൻ്റെ വഴിയിൽ കൂടി ഒന്ന് ഓടിച്ച് പോയിട്ട് പിന്നീട് ഓരോ കാര്യവും നമുക്ക് വ്യക്തമായിട്ട് പിന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ സിനിമ ഒരു പത്ത് പേർ ചേർന്ന് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചാൽ എനിക്ക് പറ്റിയ വഴിയാണ്. ഞങ്ങളൊരു കുറേ ആൾക്കാർ സിനിമ മോഹിച്ച് ഒരുപാട് പ്രൊഡ്യൂസറിൻ്റെ ഇരിക്കുന്ന നടന്നു. പ്രൊഡ്യൂസർമാരൊന്നും കൈ തന്നില്ല. അതിനുശേഷം ഞങ്ങളൊരു മീറ്റിംഗ്, ഒരു പൂജ തുടങ്ങി. അതിനകത്ത് ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ട് എല്ലാവരോടും പറഞ്ഞ് നമുക്കൊരു സിനിമ തുടങ്ങാം, എൻ്റെ കയ്യിലൊന്നുമില്ല, നിങ്ങളൊക്കെ സഹകരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ എല്ലാവരും സഹകരിച്ചു, കുറച്ച് ഫണ്ടൊക്കെ ഇട്ടു, കുറേ സെലിബ്രിറ്റികളൊക്കെ വീട്ടിൽ പോയി ഒരുപാട് കാര്യം പിടിച്ച് അവരെ കൊണ്ടുവന്നു. ഞങ്ങളൊരു സിനിമ ചെയ്തു. പക്ഷേ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇരുപത് ദിവസം കൊണ്ട് തീരേണ്ട ഷൂട്ട് ഏകദേശം രണ്ട് വർഷം മേളിലെടുത്തു. ഒരുപാട് അല്ലെങ്കിൽ ഒരുപാട് പട്ടിണി കിടന്നു. ഇപ്പോഴും അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കടങ്ങളും ഒക്കെ നിലവിൽ എനിക്കുണ്ട്. കാരണം നമ്മൾ ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പല ആൾക്കാർ വരും.
തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വരും, കുറച്ച് ആൾക്കാർ ആ ഒരു ലഹരിക്ക് വന്നങ്ങ് കൂടും. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പറിച്ച് പറഞ്ഞാൽ അവരുടെ മൈൻഡ് മാറും. പിന്നെ നമുക്ക് പാര വെക്കാൻ ആ നമ്മുടെ കൂടെ കാണും, ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറും, നമ്മുടെ ജീവിതങ്ങൾ തകർന്നു പോകും. ഇതെല്ലാം ഈ കൂട്ടായ്മയിൽ വന്നിട്ട് പണി തരുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ്. നമ്മൾ ഒരു തീരുമാനത്തിൽ എന്തിനാണ് വരുന്നത് സിനിമ ചെയ്യാൻ, അത് നമ്മൾ ആദ്യം ഒരു തീരുമാനം എടുത്തു, ആ തീരുമാനത്തിലായിരിക്കണം ആദ്യം മുതൽ അവസാനം വരെ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. അങ്ങനെ നമുക്ക് എട്ടേൻ്റെ ഒരു പണി കിട്ടും. ചിലപ്പോൾ പടം പാതി വഴിക്ക് വെച്ച് ബ്ലോക്ക് ആവും. കാരണം എന്താ, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി ഒരു കേസ് കൊടുത്തു, അല്ലെങ്കിൽ അടിയും പിടിയും ബഹളമൊക്കെ ആയിട്ട് ചിലപ്പോൾ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് ക്യാമറാമാൻ പോകും, അല്ലെങ്കിൽ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർന്നില്ലേ. നിങ്ങൾ കടം മേടിച്ചു, നിങ്ങൾ കഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം പണിയെടുത്തതും എല്ലാം പ്രശ്നങ്ങളായി. അപ്പോൾ ഒരു വലിയ കുരുക്കാണ് സിനിമ എന്നുള്ളത്. അല്ലെങ്കിൽ കൊള്ളാം നമ്മുടെ സ്വന്തം പൈസ, നമ്മുടെ സ്വന്തം പൈസ എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ട്, പോയാൽ പോട്ടെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയ്ക്ക് ഞാൻ കുറച്ച് ആൾക്കാരെ കണ്ടുപിടിച്ചു, അവരെ കൊണ്ട് അഭിനയം, എനിക്ക് തോന്നുന്നവരെ കൊണ്ട് അഭിനയിപ്പിച്ചു. അതിനെനിക്ക് സിനിമ വിജയിക്കണമെന്നില്ല, എൻ്റെ ഒരു ഡ്രീമിന് വേണ്ടിയിട്ട് ഞാനങ്ങ് ചിലവാക്കിയതാണ്. അത് രണ്ട് രീതി ചെയ്യാം. ചെറിയ സിനിമ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കകത്തുള്ള സിനിമ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു two C R three C R ഒക്കെ ഇറക്കി ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുവന്ന് ഏതെങ്കിലും അറിയപ്പെടുന്ന ഒരു നടനെ കൊണ്ടുവന്നിട്ട് അവനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ബിസിനസ് നടക്കാൻ രീതിയിൽ ചെയ്യാം. ചിലപ്പോൾ പൊട്ടും, എന്നാലും തിയേറ്ററിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ പറയുന്ന സെൻസർ ഇല്ലാതെ നടക്കില്ല. Five point one mixing correct ആയിരിക്കണം. അതേപോലെ തന്നെ എന്താ ഫിലിം ഡിസ്ട്രിബ്യൂഷൻ കമ്പനി അത് ഏറ്റെടുക്കണം, തിയേറ്ററുകൾ അല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുക്കണം. അപ്പോൾ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് പോകണമെങ്കിൽ മിനിമം ഒരു പതിനഞ്ച് ലക്ഷം രൂപ അഡീഷണൽ നമ്മൾ കരുതണം. കരുതിയെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടുള്ളൂ. നമ്മൾ വിചാരിച്ചതിൻ്റെ കൂട്ടല്ല സിനിമ. കാര്യം ഒരു വലിയ ലോകമാണ്, അതിനിടയ്ക്ക് ഒരുപാട് മാഫിയകളുണ്ട്. അപ്പോൾ നമ്മളെ തളർത്താൻ നോക്കും, പുതിയതായിട്ട് കയറി വരുന്ന ആൾക്കാർക്ക് പണിയറിയാത്തതിൻ്റെ പേരിൽ അവർ കണ്ടിക്കാൻ നോക്കും. അങ്ങനെ നമ്മുടെ കുടുംബം ചിലപ്പം പെരുവഴിയിലാവും, സിനിമ ഒരുപക്ഷെ പൂർണ്ണമായി എന്ന് വരില്ല. അങ്ങനെ നമ്മൾ മെൻ്റലിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലുണ്ടാവും. അത് നമ്മുടെ കുടുംബം, കൂട്ടുകാർ എല്ലാം നമ്മൾ അന്യമായിരിക്കും. ചിലർ ഇതൊന്നും താങ്ങാൻ പറ്റാതെ കയറി തൂങ്ങിപ്പോകേണ്ട അവസ്ഥ വരും. അങ്ങനെ വലിയൊരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാനും സംസാരിക്കുന്നത്. കാര്യം ഒരുപാട് ആർട്ടിസ്റ്റുകളെ കൈപിടിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഇവരൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ട് പല ആൾക്കാരും, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. കാര്യം പല ആൾക്കാരും അവരെല്ലാം ഉണ്ടായതിൻ്റെ പേരിലാണ് എനിക്ക് സിനിമ ചെയ്യാൻ പറ്റിയത്. ആ ഒരു നന്ദി ഇന്നും അവരോടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചും, നമ്മൾ സിനിമ നമ്മൾ ആദ്യമായി ചെയ്ത സിനിമയെ മോശം പറഞ്ഞു, നമ്മൾ ആദ്യമായി അവസരം കൊടുത്ത താരങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ട് മോശം പറഞ്ഞു പോയൊക്കെ ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതൊക്കെ അവരുടെ തിരിച്ചറിവ് ഉണ്ടാകുന്ന ഒരു നിമിഷം വരും. അപ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് തെറ്റിദ്ധാരണയാണ്, ഒരു സിനിമ ചെയ്യുന്നത് ഇച്ചിരി പാടുള്ള കേസിട്ടാണ് എന്ന് സ്വയം മനസ്സിലാക്കാതെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഒരു മനുഷ്യൻ വെറുതെ തെറ്റിദ്ധരിച്ചൊരുത്തനെ കള്ളനാക്കിയാൽ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ സിനിമയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും സ്വന്തം പൈസ എടുത്തുകൊണ്ട് പോയാൽ നമുക്കൊന്നും നോക്കണ്ട. അപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങളെയും എഗ്രിമെൻ്റ് ഇല്ലാതെ നിങ്ങൾ കയറ്റുകയും അന്ധമായി അവരോടൊന്നും ക്യാമറാമാനാട്ടെ, എൻ്റെ director ആവട്ടെ, പ്രൊഡ്യൂസർ ആവട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റ് ആർട്ടിസ്റ്റുകളാകട്ടെ, അവരെല്ലാം നിങ്ങൾ വിളിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിനയത്തിൻ്റെ അവസരങ്ങൾ കൊടുക്കുക, പറഞ്ഞു വിടുക. ഒരു കാരണവശാലും നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യങ്ങളും അവരുമായിട്ട് ഷെയർ ചെയ്യാൻ നിൽക്കരുത്. അത് ഒരുപക്ഷെ സിനിമയുടെയും നിങ്ങളുടെയും അന്ധതയിലേക്കായിരിക്കും അത് കൊണ്ടുപോകുന്നത്. പ്രത്യേകം ഓർമ്മിപ്പിക്കുക. കാര്യം ഇത് അനുഭവമുള്ളതിൻ്റെ പേരിൽ പറയുകയാണ്. പിന്നീട് ഇതിൻ്റെ സാമ്പത്തികം.
ഷൂട്ട് ചെയ്താൽ മാത്രം നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. ഷൂട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റേറ്റോ, പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളതാണ് പിന്നെ ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ കൂട്ട് foley, B G, dubbing, rough editing, അങ്ങനെ ഒരുപാട് കടലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോ എപ്പിസോഡിലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും സിനിമ ചെയ്യാൻ പോകുന്ന ആൾക്കാർ ആദ്യം ഒരു തീരുമാനം എടുക്കുക. ആരെയാണ് കൂടെ നിർത്തേണ്ടത്, എത്ര രൂപയ്ക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, എത്ര രൂപ ആവും, ഇത് സിനിമ തിയേറ്ററിലേക്ക് പോകണോ, സിനിമ തിയേറ്ററിലേക്ക് പോകണമെങ്കിൽ അതിന് ഫണ്ട് നമുക്ക് ഇവിടുന്ന് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ക്രൗഡ് ഫണ്ടിൽ ആൾക്കാർ തരാമെന്ന് പറഞ്ഞത് തരുമോ, അവർ ഇട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സിനിമ ബ്ലോക്ക് ആവും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയതായിട്ട് സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന്. ഒരുപാട് കാര്യങ്ങൾ പറയാനൊക്കില്ല, കാര്യം പറയാനൊപ്പം ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ സിനിമയ്ക്ക് അത്യാവശ്യം ചെറിയ സിനിമയുടെ വലിയ ഒരു ലോകമാണ് സിനിമ. അതിൻ്റെ പുറത്തു നിന്നും ചെറുതായിട്ട് സ്വയമേ കണ്ടുപിടിച്ച അനുഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. അപ്പോൾ എന്തായാലും ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, എൻ്റെ ജീവിതവും നമ്മുടെ സിനിമയും നമ്മുടെ വരാനിരിക്കുന്ന സിനിമയുടെ ഒക്കെ വിശേഷങ്ങളുമായിട്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, കുത്തിയിരുന്ന് കരയേണ്ടി വരും, പല സമയത്തും ആൾക്കാരെ പച്ച തെറി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ഇടി കിട്ടും, ചിലപ്പം ജയിലിൽ പോയി കിടക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മുടെ കുടുംബം നഷ്ടപ്പെടും. എല്ലാം സഹിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഈ സിനിമ എന്ന് പറയുന്ന ലോകത്തേക്ക് നമ്മൾ ഇറങ്ങാവുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് തീർച്ചയായിട്ടും വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.